നമസ്കാരം, നമസ്കാരം. രണ്ട് കുട്ടികളുടെ, അതും ഏതാണ്ട് 16-ഉം 20-ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുടെ ഒരമ്മ ഒരു അന്യപുരുഷന്റെ കൂടെ ഒളിച്ചോടിപ്പോയി, ഇറങ്ങിപ്പോയി എന്നുള്ള വളരെ വിഷമകരമായ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്നത്തെ പ്രഭാതം എന്നിലേക്കെത്തിയത്. അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്ന ചില സംഗതികൾ കേൾക്കുകയുണ്ടായി. ഈ ഓടിപ്പോയ സ്ത്രീയുടെ ഭർത്താവ് വളരെ നന്നായി അധ്വാനിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അയാളുടെ ജീവിതമേ കുടുംബത്തിന് വേണ്ടിയായിരുന്നു. ഈ സ്ത്രീയാകട്ടെ കുട്ടികളുടെ കാര്യമൊക്കെ നോക്കി വളരെ സന്തോഷത്തോടുകൂടി ജീവിച്ചു എന്ന് എല്ലാവരും വിശ്വസിക്കുന്ന ഒരു സ്ത്രീയുമായിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ദാ അവർ അടുത്ത വീട്ടിൽ വിരുന്നിന് വന്നുകൊണ്ടിരുന്ന അടുത്ത അയൽക്കാരന്റെ ബന്ധുവായിട്ടുള്ള ഒരു പുരുഷന്റെ കൂടെ ഇറങ്ങി സ്വന്തം ജീവിതത്തിലേക്ക് പോയി കളഞ്ഞു. സ്വാർത്ഥതയാണ്, അതാണ് ഇതാണെന്നൊക്കെ പലരും പറയുന്നു, പലരും അവരുടെ ചരിത്രശുദ്ധിയെ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് ശരിക്കൊന്ന് ആലോചിച്ചാൽ നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഒളിച്ചോട്ടങ്ങളുടെ യഥാർത്ഥമായ സംഗതിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിലൊന്ന്, പല വീടുകളിലെയും പുരുഷന്മാർ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. അവരുടെ സ്ത്രീകളുടെ സന്തോഷത്തെക്കുറിച്ചോ അവരുടെ ശാരീരികവും മാനസികവുമായ ഒരു സംതൃപ്തിയെക്കുറിച്ചോ ചിന്തിക്കുന്നതേ ഇല്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്നാൽ അതിനുമപ്പുറത്ത് വലിയൊരു സംഗതിയുണ്ട്. വേറൊന്നുകൂടി പറയാനുണ്ട്. ആ പുരുഷന്മാർ, ചില പുരുഷന്മാർ അവർ തങ്ങളുടെ സുഖം മാത്രം ശ്രദ്ധിക്കുന്നവരാണ്. അവരുടെ ശാരീരികമായ സുഖമാകട്ടെ മാനസികമായ സുഖമാകട്ടെ, അതോടൊപ്പം തന്നെ തങ്ങളുടെ ഭാര്യയെ കുട്ടികളെ ശ്രദ്ധിക്കാതെ അവനവന്റെ കാര്യം മാത്രം നോക്കുകയും വിവാഹം കഴിച്ച് കുട്ടികളുണ്ടായി എന്ന പേരിൽ എന്ന ഒരു കടമ തീർക്കുവാൻ വേണ്ടി മാത്രം അവർക്ക് ആഹാരവും വസ്ത്രവും പാർപ്പിടവും മറ്റും കൊടുക്കുന്ന ഒരേർപ്പാടുള്ള ചില പുരുഷന്മാരുമുണ്ട്. അവരും ഇത്തരത്തിലുള്ള ഒളിച്ചോട്ടക്കാർക്ക് അല്ലെങ്കിൽ ഒളിച്ചോട്ടത്തിന് കാരണമായിട്ടുള്ളതാണ്. എന്നാൽ അതിനുമപ്പുറം പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, സ്ത്രീകളെ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ സുഖസൗകര്യങ്ങൾ അന്വേഷിച്ചു വരുന്ന ഓരോ പുരുഷനും ഇന്നത്തെ കാലത്ത്, അത് വാട്സപ്പിൽ കൂടെ ആകട്ടെ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആകട്ടെ, അല്ലെങ്കിൽ നേരിട്ടാകട്ടെ, നിങ്ങളുടെ അടുത്ത് അവിഹിതം എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഭർത്താവുള്ള, മക്കളുള്ള, കുട്ടികളുള്ള അമ്മമാരോട്, സ്ത്രീകളോട് നിങ്ങളുടെ സുഖസൗകര്യങ്ങൾ അന്വേഷിച്ച് വരുന്ന, നിങ്ങൾക്ക് ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് സഹായവുമായി വരുന്ന, അത് മാനസികവും ശാരീരികവുമായിട്ടുള്ള എന്ത് സഹായമാവട്ടെ, അതുമായി വരുന്ന ഏതാണ്ട് 90% പുരുഷന്മാരുടെയും ആത്യന്തികമായ ലക്ഷ്യം നിങ്ങളോടൊത്തുള്ള ശാരീരിക ലൈംഗിക സുഖം മാത്രമാണ്. അല്ലാതെ അവരാരും നിങ്ങളെ പ്രണയിക്കുന്ന സ്നേഹത്തിന്റെ നിറകുടങ്ങളോ അല്ലെങ്കിൽ സൽഗുണസമ്പന്നന്മാരോ അല്ല. മറിച്ച് നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് കിട്ടുന്ന സുഖം മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഏതാണ്ട് 90% പുരുഷന്മാരും ഈ ഒരൊറ്റ കാരണത്താലാണ് നിങ്ങളോട് ഏത് വിധേനയാണെങ്കിലും, അത് ഈ പറഞ്ഞതുപോലെ ഫോൺ വഴിയാണെങ്കിലും നേരിട്ടാണെങ്കിലും ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിലും എന്തിലൂടെയാണെങ്കിലും നിങ്ങളെ സമീപിക്കുന്നതും നിങ്ങളെ സാന്ത്വനിപ്പിക്കുന്നതും നിങ്ങളെ സഹായിക്കുന്നതും അവരുടെ ആത്യന്തികമായ ലക്ഷ്യം അതുതന്നെയാണ്. നിങ്ങൾ ആ ലക്ഷ്യത്തെയൊക്കെ അറിയുന്നില്ല എന്ന് വിചാരിക്കരുത്. ഏതാണ്ട് 90% സ്ത്രീകൾക്കും ഇതൊക്കെ അറിയുകയും ചെയ്യാം. പക്ഷേ അവർ ക്രമേണ ക്രമേണ അവരുമായി ചാറ്റിങ്ങിലൂടെ പതുക്കെ അവരുമായി ബന്ധപ്പെടുകയും അവസാനം അവരുടെ ചീറ്റിങ്ങിൽപ്പെട്ട് അവസാനം ജീവിതവും മുന്നോട്ടുള്ള ഭാവിയും ഒക്കെ തകർന്ന് കാണുന്ന വഴിയിലൂടെ പോയി ചരട് പൊട്ടിയ പട്ടം പോലെ എവിടെയെങ്കിലും ചെന്ന് അവസാനിക്കും. ഈ പ്രായമൊക്കെ കഴിയും, 50ഉം 60ഉം ഒക്കെ കഴിയുന്ന ഒരു സമയമുണ്ട്. ശരീരത്തിനും മനസ്സിനും ആരോഗ്യമില്ലാത്ത അവസ്ഥ, പണമില്ലാത്ത അവസ്ഥ. ആ സമയത്താണ് ഇത്തരത്തിലുള്ള സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ ശരിക്കും അനുഭവിക്കുന്നത്. ശരിക്കും അനാഥയായി ആഹാരത്തിനും വസ്ത്രത്തിനും അതേപോലെ തന്നെ മാനസിക സുഖത്തിനും ശാരീരികമായ നല്ല അവസ്ഥയ്ക്കും വേണ്ടി കൊതിച്ച് അതൊന്നും കിട്ടാതെ നരകിച്ച് ജീവിച്ച് തീർക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഇന്നത്തെ ഈ എടുത്തിയാട്ടക്കാരും ഒളിച്ചോട്ടക്കാരും അതേപോലെ തന്നെ ഒളിച്ചോടാൻ പ്രേരിപ്പിക്കുന്നവരൊക്കെ പോകുന്ന മാറുന്ന ഒരു ദുരവസ്ഥയുടെ അവസാനമുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കുക, നിങ്ങളുടെ അടുത്ത് എത്തുന്ന സാന്ത്വനക്കാരും സഹായക്കാരുമൊക്കെ അമ്മമാരെ നിങ്ങളുടെ ശരീരം മാത്രം ആസ്വദിക്കുവാൻ എത്തുന്ന മഹാകുറുക്കന്മാരായ തന്ത്രശാലികളായ, ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളുടെയൊക്കെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഒന്നാന്തരം കോഴികളാണ്. അവരെ സൂക്ഷിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എടുത്തു ചാടി പോവുകയല്ല എന്ന് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം ഈ വരുന്നവരൊക്കെ ഈ പറഞ്ഞ വിദ്വാൻമാരാണെന്നുള്ളത്, അവരുടെ ലക്ഷ്യം എന്താണെന്നും അറിയാം. പക്ഷേ അവരുടെ ഈ ലക്ഷ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരിലേക്ക് ചാടുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ പോകുന്നത് ഒരു വല്ലാത്ത അവസ്ഥയിലേക്കായിരിക്കും. 60 ഉണ്ടാകും, 70 വയസ്സുണ്ടാകും, 80 വയസ്സുണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടാകാതെ അതിന് മുമ്പ് തന്നെ ജീവിതം തീർന്നാൽ കൊള്ളാം. ആസ്വദിച്ച് ഉരുകിത്തീരുന്ന എരിഞ്ഞു തീരുന്ന മെഴുതിരി പോലെ വെളിച്ചം ഒക്കെ പകർത്തി അങ്ങ് പടർന്ന് അങ്ങ് പോകാം. അല്ലാതെ ജീവിച്ചിരുന്നു പോയാൽ ഈ അവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന അവസ്ഥയ്ക്ക് വളരെ പരിതാപകരമായ അന്ത്യമായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് അവിഹിതങ്ങൾ ഒന്നും ശാശ്വതമല്ല, വിഹിതങ്ങളും സുവിഹിതങ്ങളും ഒക്കെയാണ് നല്ലത്. അത് മനസ്സിലാക്കുക.